അപ്പോൾ ഇവിടെ കുറച്ച് കുട്ടികളുടെ karate പ്രകടനം കൂടി നടക്കുന്നുണ്ട്. ബേപ്പൂരിൽ എന്തൊക്കെ കാഴ്ചകളാണ് രാവിലെ വന്നാൽ പറ്റുന്നത്. Karate master, yeah, good morning.
yeah, നമസ്കാരം, Good morning.
Good morning. ഇവരൊക്കെ എത്ര കാലമായിട്ട് പഠിക്കുന്നു?
ഇവരൊക്കെ 2 വർഷം അങ്ങനെയുള്ള പല പല ബെൽറ്റ് ഉണ്ട്.
പല ബെൽറ്റുകളുണ്ടല്ലോ, ഗ്രീൻ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, ആ യെല്ലോ വൈറ്റ് ഉണ്ട് അല്ലേ?
ഓറഞ്ച് ഉണ്ട്, യെല്ലോ, വൈറ്റ്.
ഇതിനകത്ത് ഏറ്റവും നന്നായിട്ട് പ്രകടനം അഭ്യാസം കാണിക്കുന്ന ശിഷ്യ അല്ലെങ്കിൽ ശിഷ്യൻ, നമുക്കൊരാളെ പിടിച്ചാലോ?
അങ്ങനെയല്ല, നമുക്ക് തീർച്ചയായും സ്ട്രെച്ചിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ ഒന്ന് ചെയ്യാൻ പറ്റുന്ന ആരാ സ്ട്രെച്ചിങ്?
ആ ഓക്കെ, ആ ആ സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്ന ആരാ ഉള്ളേ?
വാ വാ നൈനിക വാ.
ആ നൈനിക, വണ്ടർഫുൾ. ഓക്കെ, യെസ്. എന്താ മോളുടെ പേര്?
നൈനിക.
നൈനിക. എത്ര നാളായിട്ട് പഠിക്കുന്നു?
3 വർഷം.
3 വർഷമായിട്ട് പഠിക്കുന്നു. ഒറ്റയിടിക്ക് പല്ലൊക്കെ ഇടിച്ച് കളയൂ?
ഇല്ല.
അങ്ങനെ ഇടിച്ച് കളയത്തില്ല. karate എന്ന് പറഞ്ഞാൽ പല്ലിടിച്ച് കളയാനുള്ള സംഭവമല്ല അല്ലേ? സ്വയരക്ഷയ്ക്ക്, കോൺഫിഡൻസിന്, പിന്നെ ശരീരത്തിൻ്റെ വഴക്കത്തിന് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? എന്താ ചെയ്യുന്നത് നമ്മൾ? ആ അല്ല, ഇവിടെ ചെയ്യുന്നത് ആ ഏത് ക്ലാസ്സിലെ മോള്?
ഞാനോ? സ്കൂളിൽ ഇവള് പഠിക്കുകയാണ്.
6-ാം ക്ലാസ്സിൽ.
6ാം ക്ലാസ്സിൽ. ഇപ്പം ഇവിടെ എന്താ ചെയ്യാൻ പോകുന്നത്? സ്ട്രെച്ച് ചെയ്യും.
ഇവളിപ്പോൾ ഇവിടെ സ്ട്രെച്ചിങ് കാണാം.
ഓക്കെ ഓക്കെ ഓക്കെ.
രണ്ടുപേര്, ഇവർ രണ്ടുപേര്. ഇത് ഹരിപ്രിയ.
ഹരിപ്രിയ. ഹരിപ്രിയ ഏത് ക്ലാസ്സിലാ?
ഹരിപ്രിയ. 6th തന്നെ.
6. നമുക്ക് തിരിഞ്ഞു നിൽക്കാം. ഹരിപ്രിയയും സിക്സ്ത്, രണ്ടുപേരും ഒരേ സ്കൂളിലാണോ?
ആ, Kuruvangad central UP school.
ഏതാ school? Kuruvangad അല്ലേ?
ആ.
ഓക്കെ, ഹരിപ്രിയയും
നൈനിക. നൈനിക.
നൈനികയും. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ടുപേരുടെയും കൂടി ഒരു പെർഫോമൻസ് നമുക്കൊന്ന് കാണാം. ഹരിപ്രിയയും നൈനികയും. ഓക്കെ, 6ാം ക്ലാസ് വിദ്യാർത്ഥിനികളാണ്. റെഡി, 1 2 3. ആ yes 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 yes. See stretching. നിങ്ങളിൽ എത്ര പേർക്ക് ചെയ്യാൻ പറ്റൂലേ? ആവശ്യമില്ലാത്ത പരിപാടിക്കൊന്നും ഇപ്പോൾ പോകണ്ട. ഇത് കണ്ടിട്ട് ഇതൊക്കെ വളരെ ശാസ്ത്രീയമായി ചെയ്യേണ്ട കാര്യങ്ങളാണ്, നിരന്തരം ചെയ്യുന്നതാണ്. ഇങ്ങനെ എത്ര കാലം കൊണ്ടാണ് ഇത് ചെയ്തത്? എത്ര നേരം ഇങ്ങനെ ഇരിക്കാൻ പറ്റും?
കുറച്ച് നേരമുള്ളൂ.
കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കാൻ പറ്റൂല, അത് കഴിയുമ്പോൾ ബുദ്ധിമുട്ടാവും. പക്ഷെ നോക്കൂ, അതൊക്കെ സ്ട്രെച്ച് ചെയ്യുന്ന കുട്ടികളാണ്. വേറെ എന്താ നമുക്കൊരു പോസ്റ്റർ കൂടെ കാണിക്കാൻ പറ്റുന്നത്? അപ്പം ഇത് കൊള്ളാം, സൂപ്പർ സ്ട്രെച്ചിങ്.
ഇതാണ് അവർക്ക് മെയിനായിട്ടുള്ളത്.
മെയിനായിട്ട്.
പിന്നെ സ്ട്രെയിലേക്ക് കാര്യങ്ങളൊക്കെ ചെയ്യും, കാലൊക്കെ മുകളിലേക്ക് ഉയർത്തിയിട്ടൊക്കെ.
ആ ആ അത് ഒന്ന് കണ്ട പെർഫോം ചെയ്താലോ? ഓക്കെ, ആ റെഡി, ആ റെഡി റെഡി, ആ okay, yes yes, okay, wow, free flowing. Okay, thank you. Good Nainika, good. നന്നായി പെർഫോം ചെയ്യാം എല്ലാ മക്കളെ, കൊള്ളാം കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ട് ഇവർ പഠിക്കുന്നുണ്ട് അല്ലേ?
ആ, അതെ അതെ.
എന്താ നമ്മുടെ പേര്?
എൻ്റെ പേര് അക്ഷയ്, അക്ഷയ് സോനു.
അക്ഷയ്. അക്ഷയ് ബ്ലാക്ക് ആണോ?
അതെ,
ആണ്. ഓക്കെ, എവിടെ പഠിച്ചതൊക്കെ?
ഞാൻ കൊയിലാണ്ടി.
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 ഈ കുട്ടികളെയൊക്കെ പഠിപ്പിക്കുമ്പോൾ ഒരു കോൺഫിഡൻസ് ഉണ്ട് അല്ലേ കുട്ടികൾക്ക്?
തീർച്ചയായിട്ടും ഇവരൊക്കെ ഞാൻ പഠിച്ച സ്കൂളിലെ കുട്ടികൾ തന്നെയാണ്.
ആണ്.
അപ്പം അതൊരു ഭാഗ്യമായിട്ട് തോന്നുന്നു. കാരണം ഞാൻ ഓക്കെ.
ഓക്കെ, thank you. അപ്പോൾ ഗംഭീരമാവട്ടെ. ഓക്കെ, അപ്പോൾ karate മാസ്റ്ററുടെ ഒരു പെർഫോമൻസ് കൂടി നമുക്കൊന്ന് കണ്ടാലോ? ഓക്കെ, അപ്പോൾ karate മാസ്റ്ററുടെ പെർഫോമൻസ് കൂടെ നമുക്ക് കാണാം. ഞാൻ പേരൊന്നുകൂടി ഒന്ന് ചോദിച്ചോട്ടെ?
പേര് Akshay Sonu.
Akshay. Okay, karate master അക്ഷയുടെ പ്രകടനം. റൈറ്റ്, ഓക്കെ, ഒന്ന് മാറി നിന്നു. ആ ഓക്കെ, വാവ്, സാധാ പുഷപ്പ് എടുക്കുമ്പോൾ നമ്മൾ എല്ലാ സംവിധാനവും ഉണ്ടായിട്ടും. Wow, great, amazing, super, excellent. Okay, great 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 great. വാ, <laughs> ഇങ്ങനെ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ താഴേക്കേക്ക് പോരും അല്ലേ? പിന്നെ അവിടെ തന്നെ ഇരിക്കും. നമ്മളൊക്കെ ഇത് ചെയ്താൽ എന്താ സംഭവിക്കാന്നറിയോ? ഞങ്ങൾ ആ പൊസിഷനിൽ ഇരുന്നു പോകും, പിന്നെ എഴുന്നേക്കാൻ പറ്റത്തില്ല. പക്ഷേ കൊള്ളാം, പക്ഷേ ഗംഭീരം, സൂപ്പർ. അപ്പോൾ അക്ഷയുടെ പെർഫോമൻസ് ആണ് കണ്ടത്. ഇതൊക്കെ കണ്ടിട്ട് എന്ത് തോന്നി? <laughs> ഇതൊക്കെ കണ്ടിട്ട് തോന്നിയാൽ മതി. ഇതൊക്കെ വളരെ സ്റ്റെപ്പോട് കൂടി പഠിക്കേണ്ട കാര്യങ്ങളാണ്. കട്ടിലേ കിടന്ന അഭ്യാസം ഒന്നും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ കാണിച്ചേക്കരുത്. അക്ഷയുടെ പ്രകടനത്തിൽ കണ്ട് ഇൻസ്പയർഡ് ആയി.